ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. 551 മുതലുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ Lalithasahasranamam പാരായണം എന്തുകൊണ്ടും നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഒക്കെ വളരെ നല്ല ഒരു ഊർജം പകരുന്ന ഒരു ഔഷധം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ 551-ാമത്തെ നാമം തന്നെ പറയുന്നത് സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യാചിന്യരൂപ കലികന്മഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താമ്പൂലപൂരിതമുഖി ധാടിനി കുസുമപ്രഭ. അങ്ങനെ ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ 551-ാമത്തെ നാമം സർവവ്യാധി പ്രശമിനി. വ്യാധി രോഗം, സർവവ്യാധി എല്ലാ രോഗങ്ങളും ശമിപ്പിക്കുന്നവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ വ്യാധികൾ ആദി കൂടുമ്പോഴാണ് വ്യാധി വരിക എന്ന് പറയും. അപ്പോൾ മനസ്സ് നമ്മൾ നല്ല ശുദ്ധമാക്കി വെച്ചാൽ നമുക്ക് ആദി കുറവായിരിക്കും. ആദി കുറയുമ്പോൾ വ്യാധിയും കുറയും. അപ്പോൾ അസുഖങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇങ്ങനെ വ്യാപരിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് വ്യാധി ആദിയിലൂടെ വ്യാധിയിലേക്ക് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ വ്യാധികളെയും ശമിപ്പിക്കുന്നവൾ, അതാണ് സർവവ്യാധി പ്രശമനി എന്ന നാമം 551. 552-ാമത്തെ നാമം സർവമൃത്യു നിവാരണി. അപ്പോൾ വ്യാധി വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഭയക്കുന്നതെന്ന് ചോദിച്ചാൽ അസുഖങ്ങൾ വരുമ്പോൾ മരണത്തെയാണ് നമ്മൾ പേടിക്കുന്നത്. അപ്പോൾ അസുഖത്തിലൂടെ നമ്മൾ മരിച്ചു പോകുമോ എന്നൊക്കെ ആയിരിക്കുമല്ലോ പേടി. അപ്പോൾ എല്ലാ മരണഭയങ്ങളെയും ഇല്ലാതെയാക്കുന്ന ദേവി സർവമൃത്യു നിവാരണി, എല്ലാവിധത്തിലുള്ള മരണത്തെയും നിവാരണം ചെയ്യുന്നവൾ, തടുക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ പലതരത്തിലുള്ള മൃത്യുവുണ്ട്. അപമൃത്യു, കാലമൃത്യു, പലതരത്തിലുള്ള മൃത്യുവുണ്ട്. നമ്മൾ വിചാരിക്കുക അത് അകാല മൃത്യു, അപമൃത്യു. അപ്പോൾ ഇതെല്ലാം വരുന്നത് ദേവി തടയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവി ഭക്തന്മാർക്ക് മൃത്യുഭയത്തിൻ്റെ ആവശ്യമില്ല എന്നും ആയുസ് പിന്നെ അത് ആയുസിൻ്റെ പരിധി പക്ഷെ കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല. ഒരാൾ പിന്നെ അയാൾക്ക് എത്ര കാലമാണ് ഈ ലോകത്തിരിക്കാൻ പറ്റുക, അത്രയും കാലമേ ഇരിക്കാൻ പറ്റൂ. പക്ഷേ അത്രയും കാലം വളരെ നല്ലതായിട്ട് തന്നെ ജീവിക്കാൻ കഴിയും. എന്നാലും ദേവിയുടെ അനുവാദമില്ലാതെ മൃത്യു പോലും ഭക്തരെ സമീപിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇനി അടുത്തത് 553-ാമത്തെ നാമം അഗ്രഗണ്യ. അഗ്രഗണ്യ മുഖ്യമായി ഗണിക്കപ്പെടുന്നവൾ, അതാണ് അഗ്രഗണ്യ. സർവജഗത്തിനും മൂലകാരണമായ ദേവി എല്ലാത്തിലും മുഖ്യമായിട്ട് ഗണിക്കപ്പെടുന്നു. എന്ത് പറയുമ്പോഴും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം ദേവിക്ക് കൊടുക്കുന്നു. അല്ലെങ്കിൽ എല്ലാത്തിലും മുഖ്യയായിട്ട് ഗണിക്കപ്പെടുന്നവൾ, ഗണിക്കപ്പെടുക, കണക്കാക്കപ്പെടുക. അപ്പോൾ മറ്റ് ദേവന്മാരെയും മറ്റ് ത്രിമൂർത്തികളെയും കാളും ഒക്കെ മുഖ്യയായവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ ത്രിമൂർത്തികളും ദേവന്മാരും ഒക്കെ ദേവിയെ സേവിച്ചു നിൽക്കുന്നു എന്നും അതുകൊണ്ടാണ് അഗ്രഗണ്യ, എല്ലാ സർവജഗത്തിനും മൂലകാരണമായി എല്ലാത്തിലും മുഖ്യയായിട്ട് ഗണിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ഇനി 554-ാമത്തെ നാമം അചിന്ത്യരൂപ. അതായത് ചിന്തിക്കാനാവാത്ത, അചിന്ത്യം ചിന്തിക്കാനാകാത്ത രൂപത്തോടു കൂടിയവൾ. എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ ദേവിയെ നമ്മൾ പല രൂപത്തിലാണ്, സ്ഥൂല രൂപത്തിലും പരാശക്തിയായിട്ടും ഒക്കെ നമ്മൾ ദേവിയെ പുരാണങ്ങളിലും ഒക്കെ അനേകം കൈകളും ഒക്കെ ആയിട്ടൊക്കെ വർണ്ണിക്കുമ്പോഴും നമുക്ക് ആ പല പിക്ചറുകളിലും പല വിഗ്രഹങ്ങളിലും ഒക്കെ നമുക്ക് പല അറിവ് കിട്ടുന്നുണ്ട് ആ രൂപത്തെക്കുറിച്ച്. എന്നാലും സർവപ്രപഞ്ചവും ദേവീ രൂപവും സർവഭാഷകളും ഒക്കെ ദേവിയുടെ പ്രതിഭാസങ്ങളുമായിട്ടിരിക്കെ ദേവിയുടെ രൂപം എന്ത് എന്ന് വിവരിക്കാനോ ചിന്തിക്കാനോ സാധ്യമല്ല എന്നും നമ്മുടെ ബുദ്ധിയിലും ചിന്തയിലും ഒക്കെ ഒതുങ്ങാത്ത ഒരു അതിശയമാണ് എന്നും, എന്നാൽ മനുഷ്യൻ അവനവൻ്റെ ചിന്തയ്ക്കും അവൻ്റെ ബുദ്ധിക്കും അവൻ്റെ സങ്കല്പത്തിനും ഒക്കെ അനുസരിച്ച് ദേവീ രൂപത്തെ സങ്കല്പിക്കുകയും വിവരിക്കുകയും വർണ്ണിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ചിത്രീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. പിന്നെ 555-ാമത്തെ നാമം കലി കൽമഷനാശിനി. കൽമഷം എന്ന് പറയുമ്പോൾ പാപം, ദോഷം എന്നൊക്കെയാണ് കൽമഷം എന്നാൽ അർത്ഥം. അപ്പോൾ കലി കൽമഷനാശിനി, കലിയുഗത്തിലുള്ള കൽമഷത്തെ നശിപ്പിക്കുന്നവൾ, കലിയുഗത്തിലുള്ള കൽമഷത്തെ നശിപ്പിക്കുന്നവൾ ദേവി എന്നർത്ഥം. അപ്പോൾ കാലം തന്നെ ദേവീ രൂപമാണ്. കാലം ദേവീ രൂപമാകയാൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ 4 യുഗങ്ങൾ നമ്മൾ ചതുർയുഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പുരാണങ്ങളിലും എല്ലാത്തിലും നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ 4 യുഗങ്ങൾ, ഈ യുഗം തന്നെ ദേവീ രൂപമാണ് എന്ന് പറയുന്നു. അപ്പോൾ കലിയുഗത്തിൽ ധർമ്മത്തിന് ക്ഷയവും അധർമ്മത്തിന് ശക്തിയും വർദ്ധിക്കുമ്പോൾ ആ ദേവി തന്നെ ആ കലികാലത്തെ ആ കൽമഷം, ആ ദോഷം അതിനെ നശിപ്പിക്കാൻ മറ്റാർക്കും സാധിക്കാത്തതിനാൽ ദേവി തന്നെ അതിനെ നശിപ്പിക്കുന്നു. ആ കലികാലത്തെ ദോഷങ്ങളെ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ദേവി ഭക്തന്മാരെ കലികാലത്തെ ദോഷങ്ങൾ ബാധിക്കുന്നില്ല എന്ന് ഈ നാമം നമുക്ക് പറഞ്ഞു തരുന്നു. ഇനി 556-ാമത്തെ നാമം കാത്യായനി. കാത്യായനി കഥൻ എന്ന ഋഷിയുടെ മകളായിട്ട് ജനിച്ചതിനാൽ കാത്യായനി എന്ന ദേവിക്ക് പേരുണ്ടായി എന്നും സർവദേവന്മാരുടെയും തേജസ്സുകൾ ഏകീഭവിച്ചാണ് ദേവീ രൂപമായത് എന്ന് ദേവി മാഹാത്മ്യത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തെ കുറിക്കാനും കാത്യായനി എന്ന പദം ഉപയോഗിക്കുന്നു. പിന്നെ ഓഢ്യാണ പീഠസ്ഥയായ ദേവിക്ക് കാത്യായനി എന്ന പേര് ആ രൂപം ധരിച്ചവൾ എന്നും പറയുന്നുണ്ട്. അപ്പം ഇനി അടുത്ത നാമം 557-ാമത്തെ നാമം കാലഹന്ത്രി. കാലഹന്ത്രി ശിവന്റെ പത്നിയാണ്. കാലഹന്താവ് ശിവനാണ്. അപ്പോൾ കാലഹന്ത്രി ശിവപത്നി അല്ലെങ്കിൽ കാലത്തെ സംഹരിക്കുന്നവൾ എന്നർത്ഥം, അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നവൾ. അപ്പോൾ ശിവരൂപിണിയായി കാലനെ സംഹരിച്ചവളാണ് കാലഹന്ത്രി അല്ലെങ്കിൽ ശിവപത്നി. കാലഹന്ത്രിയായ ദേവിയെ ആശ്രയിക്കുന്നവർ കാലപ്രവർത്തനത്തിന് അതീതരായിട്ട് തീരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാലഹന്ത്രിയായ ദേവിയെ ആശ്രയിക്കുന്നവൾ കാലപ്രവർത്തനത്തിന് തന്നെ അതീതരായിട്ട് തീരുന്നു. അപ്പോൾ കാലഹന്ത്രി എന്നാൽ ശിവപത്നി, കാലഹന്തൻ ശിവൻ, കാലഹന്തൻ്റെ പത്നി കാലഹന്ത്രി. കാരണം ബ്രഹ്മാണ്ടങ്ങളുടെയും അവയിലുള്ള എല്ലാ സൃഷ്ടിയുടെ നിലനിൽപ്പിനും നാശത്തിനും കാരണമായത് കാലമാണ്. ഇവയെല്ലാം ഗ്രസിക്കുന്ന കാലത്തെ പരാശക്തിയായ ലളിതാംബിക നശിപ്പിക്കുന്നു. അപ്പോൾ കാലത്തെ നശിപ്പിക്കുന്നത് കൊണ്ടാണ് കാലഹന്ത്രി എന്ന പേര് ദേവിക്ക്. ഇനി 558-ാമത്തെ നാമം കമലാക്ഷ നിഷേവിത. കമലാക്ഷൻ വിഷ്ണുവാണ്. കമലാക്ഷനാൽ സേവിക്കപ്പെടുന്നവൾ, വിഷ്ണുവിനാൽ സേവിക്കപ്പെടുന്നവൾ ദേവി. അപ്പോൾ വിഷ്ണു ദേവിയെ സേവിക്കുന്നു എന്നും പറയുന്നു. പിന്നെ 559-ാമത്തെ നാമം താമ്പൂല പൂരിതമുഖി. താമ്പൂലം വെറ്റില, താമ്പൂലം കൊണ്ട് പൂരിതമായ മുഖമുള്ളവൾ, താമ്പൂല ചർവണം ചെയ്യുന്നവൾ, വെറ്റില ചവച്ച് ആ ഒരു അതിനെയാണ് താമ്പൂല ചർവണം എന്ന് പറയുക. അപ്പോൾ താമ്പൂല ചർവണം ചെയ്യുന്ന ദേവി എന്നർത്ഥം. 560-ാമത്തെ നാമം ധാടിമി കുസുമപ്രഭ. മാതളത്തിൻ്റെ കുസുമം പോലെ ആരക്തവർണ്ണമായ ശരീരപ്രഭയുള്ളവൾ, അതാണ് ധാടിമി കുസുമപ്രഭ എന്ന ദേവിയുടെ നാമം. 560-ാമത്തെ നാമം ധാടിമി കുസുമപ്രഭ.
മാതളത്തിന്റെ കുസുമം പോലെ ആരക്തമായ ശരീരപ്രഭയുള്ളവൾ. അപ്പോൾ രക്തവർണ്ണ നിറമാണല്ലോ പിന്നെ മാതളത്തിന്റെ കുസുമത്തിന്. അപ്പോൾ ആ മാതളത്തിന്റെ കുസുമം, ധാടിമി കുസുമം, മാതളത്തിന്റെ കുസുമം അല്ലെ, കുസുമം പുഷ്പം, ആ പുഷ്പത്തിന്റെ മാതള പുഷ്പത്തിന്റെ ശോഭയുള്ളവൾ, ശരീരപ്രഭയുള്ളവൾ എന്ന അർത്ഥം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.